നമസ്കാരം. ഞാനൊരു കാര്യം അറിയാൻ വേണ്ടി വന്നതാട്ടോ. ഇന്നിപ്പോൾ മൊബൈൽ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു വീഡിയോ കണ്ടു, ഒരു പെൺകുട്ടിയുടെ വീഡിയോ. പറയാൻ വന്നത് വേറെ ഒന്നല്ല, ഈ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യത്തിൽ ഉള്ള പെൺകുട്ടീനെ എനിക്ക് നേരിട്ട് പരിചയമോ ആ കുട്ടിയുടെ വിവരങ്ങളോ എനിക്ക് നേരിട്ട് അറിയില്ല. ഒരു 10 വർഷത്തിന് മേലെയായിട്ട് ഈ കുട്ടിയുടെ വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. ടിക്ടോക്ക് വീഡിയോസൊക്കെ തുടങ്ങിയ കാലം തൊട്ടേ ഈ കുട്ടിയുടെ വീഡിയോസ് കാണുന്നുണ്ട്. ഈ കുട്ടിക്ക് കിഡ്നി പ്രോബ്ലം ആണ്, ഡയാലിസിസ് ചെയ്യുന്നുണ്ട്, ആരെങ്കിലും പറ്റിയെങ്കിൽ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോസ് കാണുന്നുണ്ട്. പലരും അതിന് താഴെ കമൻ്റായിട്ട് ഇതൊക്കെ നുണ പറയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻസ് ഇടാറുണ്ട്. പക്ഷെ ആ കുട്ടി ഹോസ്പിറ്റലിൽ പോകുന്നതും ഡയാലിസിസ് ചെയ്യുന്നതൊക്കെ വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനും ഒന്ന് രണ്ട് തവണ ഈ കുട്ടീനെ സഹായിച്ചിരുന്നു, പൈസ അയച്ചു കൊടുത്ത് സഹായിച്ചിരുന്നു. സംഭവം ഞാനിപ്പോൾ പറയാവുന്നത് അതൊന്നല്ല. ഈ കുട്ടി ഇത്രയും വർഷങ്ങളായിട്ട് കരഞ്ഞ് ഇതുപോലെ വീഡിയോസൊക്കെ ഇതിലിടുന്നുണ്ട്. എല്ലാവർക്കും ഒന്ന് രണ്ട് തവണ സഹായിക്കാന്നല്ലാണ്ട് ഒരുപാട് തവണ സഹായിക്കാൻ പറ്റുന്ന ആൾക്കാരൊന്നുമല്ല. എല്ലാവരും അവരവരുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. പക്ഷേ ഞാൻ എൻ്റെ ഒരു ചോദ്യം എന്താണെന്നുണ്ടെങ്കിൽ, ഈ കുട്ടിയുടെ നാട്ടിലെ ഈ പഞ്ചായത്തിലെ അധികാരികളോ അല്ലെങ്കിൽ അയൽപ്പക്കത്തുള്ളവരോ ഈ കുട്ടിയുടെ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്താത്തത് എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത്രയും വർഷങ്ങളായിട്ടും ഈ കുട്ടിയുടെ കാര്യത്തിൽ ഇപ്പം ആ കുട്ടിയുടെ വീട്ടിൽ ആ കുട്ടിയുടെ അമ്മാമ്മ മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അതിൽ വീഡിയോസിൽ ഞാൻ കണ്ടിരുന്നു. ആ കുട്ടി ചൊവ്വാഗ്രഹത്തിലൊന്നല്ലല്ലോ താമസിക്കുന്നത്, എന്തായാലും നാട്ടിലാണല്ലോ, നമ്മുടെ കേരളത്തിൽ തന്നെയാണ് താമസിക്കുന്നത്. ആ കുട്ടിയുടെ വീഡിയോസിൽ കാണാം ആലപ്പുഴയിലാണ് കുട്ടിയുടെ വീട്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. എത്ര ആളുകളെ, എത്ര ആൾക്കാരെ, അശരണരായിട്ടുള്ള ആൾക്കാരെ, എത്ര വയ്യാത്ത ആൾക്കാരെയൊക്കെ ഒരുപാട് സഹായങ്ങൾ നാട്ടുകാരായാലും പഞ്ചായത്തായാലും, ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആൾക്കാരെ ഇടപെട്ടിട്ട് അതിന് വേണ്ട സഹായങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അറ്റ്ലീസ്റ്റ് ഒന്നില്ലെങ്കിൽ വേണ്ടപ്പെട്ടവരിലേക്ക് എത്തിക്കുകയെങ്കിലും ചെയ്യും. ഇതിപ്പോൾ ഇത്ര വർഷങ്ങളായിട്ട് ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, എനിക്ക് വയ്യ, ആരെങ്കിലും സഹായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത്ര അകലെ കിടക്കുന്ന, തൃശ്ശൂർ കിടക്കുന്ന ഞാൻ വരെ ഈ വീഡിയോസുകൾ കണ്ടു സോഷ്യൽ മീഡിയ വഴി. എന്നിട്ടും അവരുടെ നാട്ടിലുള്ളവരാരും ഇത് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും ഒരു അവഗണന ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ അതിൻ്റെ പിന്നിൽ എന്താണെന്നുള്ളത് നമുക്കൊന്നും അറിയില്ല. ഇത്ര വർഷങ്ങളായിട്ടും ഒരാളും ഈ വ്യക്തിയെ സഹായിക്കാനായിട്ട് മുന്നോട്ട് ഇറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ കാരണം എന്നുള്ളത് നമുക്കറിയില്ല. സത്യം പറഞ്ഞാൽ ആ കുട്ടി സംസാരിക്കുന്നത് വരെ നമുക്ക് കറക്റ്റ് മനസ്സിലാവുന്നില്ല, എന്തോ സംസാരിക്കുന്നതിനും എന്തോ പ്രോബ്ലം ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് കാണുമ്പോൾ മാനസികമായിട്ട് ഒരുപാട് പ്രയാസം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടാ. ഞാൻ ഇത് ചെയ്തതുകൊണ്ട് നിങ്ങളോട് ആ കുട്ടിക്ക് പൈസ അയച്ചു കൊടുക്കാനോ അങ്ങനെയോ അതിനു വേണ്ടി ഒന്നല്ല ഞാൻ ചെയ്യുന്നത്. അറ്റ്ലീസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ഒന്ന് പറ്റണമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, വേണ്ടപ്പെട്ടവരിലേക്ക് ഈ വീഡിയോ എത്താണെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ ഈ കുട്ടിയുടെ കാര്യങ്ങൾ കാണാതെ പോയിട്ടാണ് ആ കുട്ടിക്കുള്ള സഹായങ്ങൾ കിട്ടാത്തത് എന്നുള്ള പ്രോബ്ലം വേണ്ടാന്ന് വെച്ചിട്ട് പറഞ്ഞതാണ്. ആ കുട്ടി പറയുന്ന ഒന്ന് കേൾക്കട്ടെ.
കോട്ടയം ഹോസ്പിറ്റലിൽ പോകാനാണ്, പറ്റുന്നവരൊന്ന് ഹെൽപ്പ് ചെയ്യൂ എന്ന് ചോദിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ കോട്ടയത്ത് പോകാമെന്ന് പറഞ്ഞിരുന്നതാണ്. ഞാൻ വീടിട്ട് എന്നെ ആരും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ മനസ്സിലാണ് ഞാൻ സത്യമാണോ കള്ളമാണോ അതിന് തട്ടിപ്പീരാണോ. അങ്ങനെ കുറേ പേര് എന്നെ വിളിച്ചു വരെ ചോദിച്ചിട്ടുണ്ട്, തട്ടിപ്പീരാണ്, ഇത് വേറെ പണിയൊന്നുമില്ലേ മനുഷ്യനിങ്ങനെ പറ്റിച്ച് ജീവിക്കാനായിട്ട്. പക്ഷെ ഞാൻ വന്നത് എൻ്റെ നെഞ്ഞത്ത് സൂചി മാറ്റി, എൻ്റെ നെഞ്ഞത്താണ് സൂചി കിടക്കണത്, ഞാനും പറ്റിക്കൊന്നുമല്ല, എൻ്റെ നെഞ്ഞത്താണ് സൂചി കിടക്കണത്. ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യം എൻ്റെ നെഞ്ഞത്ത് സൂചി ഇടുന്നത്. ഇനി അത് ഇപ്പോൾ ഒരു വർഷമാകാൻ പോണത് നെഞ്ഞത്ത് സൂചി കിടക്കാൻ തുടങ്ങി. ഇനി അത് ഇൻഫെക്ഷൻ ആയാൽ ഇനി കയ്യിൽ ഫിസില ഇടേണ്ടി വരും. ഇനി ഫിസില ഇടണമെങ്കിൽ അത് കോട്ടയത്ത് പോയി തിരക്കിയേ പറ്റത്തുള്ളൂ. അതിനു വേണ്ടിയാണ് ഞാൻ ഇന്നലെ വീഡിയോ ഇട്ട് ഞാനിങ്ങനെ ഹെൽപ്പ് ചോദിച്ചാൽ പറ്റുന്നവരൊന്ന് സഹായിക്കുമോ കോട്ടയത്ത് പോകാനാണെന്ന് ചോദിച്ചു. പക്ഷെ എന്നെ ആരും അങ്ങനെ സഹായിച്ചില്ല. എന്ന് വെച്ചാൽ ഞാൻ ഒത്തിരി വട്ടം ഇങ്ങനെ സഹായം ചോദിച്ച് വീഡിയോ ഇടുന്നുണ്ടാണ്. എന്നെ ആരും സഹായിക്കാൻ എന്നോട് കോട്ടയത്ത് പോകാൻ പറ്റി. പക്ഷേ എൻ്റെ ജീവന് വേണ്ടിയാണ്, എൻ്റെ ഡയാലിസിസ് നടത്താതിരിക്കാൻ വേണ്ടി.
കണ്ടില്ലേ? മാത്രമല്ല ഈ കുട്ടി അതിനിടയ്ക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ലോട്ടറി കച്ചവടം ചെയ്യുന്ന വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ പറയാവുന്നത് വേറെ ഒന്നുമല്ല, ആ കുട്ടി ജീവിക്കുന്ന, ആ കുട്ടി താമസിക്കുന്ന സ്ഥലം പ്രോപ്പർ എവിടെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ കുട്ടി എല്ലാ വീഡിയോസും ചെയ്യുന്നത് ആ കുട്ടിയുടെ ഫോൺ നമ്പർ അടക്കം വെച്ചിട്ടാണ് എല്ലാ വീഡിയോസും ചെയ്യുന്നത്. എന്തായാലും ആ കുട്ടിയുടെ വീടിനടുത്ത് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. ആ കുട്ടി ഒരു പഞ്ചായത്തിലായിരിക്കുമല്ലോ താമസിക്കുന്നുണ്ടാവുക. അപ്പോൾ ആ പഞ്ചായത്തിലെ അധികാരികൾ, പഞ്ചായത്ത് മെമ്പർമാർ ആരൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ പ്രോബ്ലം എന്താണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അന്വേഷിച്ച് ആ കുട്ടിക്ക് വേണ്ട എന്തെങ്കിലും സഹായം ചെയ്ത് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അത് വളരെ ഉപകാരമായിരിക്കും. കാരണം നമ്മൾ ഇത് സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ ഈ കുട്ടി വന്ന് കരഞ്ഞ് നിലവിളിച്ചിരിക്കുന്ന ആ വീഡിയോ കാണുമ്പോൾ മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് പറഞ്ഞതാണ്, ഇനി കണ്ണ് തുറക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അന്ന് അന്വേഷിക്കാനായിട്ട് ശ്രമിക്കുക. എന്താ സംഭവം എന്നുള്ളത് അന്വേഷിക്കാനായിട്ടൊന്ന് ശ്രമിക്കാലോ. ആ കുട്ടിയെ സഹായിച്ചാലും സഹായിച്ചില്ലെങ്കിലും കാര്യം എന്താണെന്നുള്ളത് അന്വേഷിക്കാനായിട്ടൊന്ന് ശ്രമിക്കാം. എത്ര ശരണാലയങ്ങൾ, എത്ര അഗതി മന്ദിരങ്ങൾ, എത്ര പേരെ ഏറ്റെടുത്തിട്ട് ആരോരുമില്ലാത്ത ആൾക്കാരെ ഏറ്റെടുത്ത് ചികിത്സയും അതുപോലുള്ള കാര്യങ്ങൾ നടത്തുന്ന എത്ര എത്ര മന്ദിരങ്ങളുണ്ട്, ശരണാലയങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ ഇതുപോലൊരു ആളെ, ഇതുപോലൊരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ കണ്ണടയ്ക്കാൻ പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഓരോ വ്യക്തിക്കും വ്യക്തിപരമായിട്ട് ഒരാളെ സഹായിക്കാൻ പറ്റുന്നതിന് ഒരു പരിധിയുണ്ട്. ഇങ്ങനെയുള്ളവരെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ശരണാലയങ്ങൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ കാര്യം ഒന്ന് പരിഗണിക്കുക എന്നുള്ളത് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. കാരണം ഒരു 10-12 വർഷമായിട്ട് കാണുന്ന ഒരു വീഡിയോ ആണ്. എന്നിട്ട് ഇത്ര വർഷങ്ങളായിട്ടും, ദിവസങ്ങളല്ല വർഷങ്ങളായിട്ടും ഈ കുട്ടിയുടെ കാര്യത്തിന് ഒരു പരിഹാരമോ അല്ലെങ്കിൽ ഈ കുട്ടിക്ക് ഒരു ഷെൽട്ടറോ അല്ലെങ്കിൽ ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഏറ്റെടുക്കാനായിട്ട്, എന്തെങ്കിലും കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്താനായിട്ട് ആ നാട്ടിലുള്ളവരോ അല്ലെങ്കിൽ ആ കുട്ടിയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സ്ഥലത്തെ അധികാരത്തിലിരിക്കുന്ന ആൾക്കാരോ ഒന്നിനും തയ്യാറായിട്ടില്ല എന്നുള്ളത് കാണുമ്പോൾ മനസ്സിന് ഭയങ്കര പ്രയാസമുണ്ട്. അപ്പോൾ പറ്റുന്നവർ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഇതെല്ലാവരിലേക്കും ഒന്ന് എത്തട്ടെ.